വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയാണ് Swasika Vijay. Seetha എന്ന ഹിറ്റ് സീരിയലിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സ്വാസിക വളരെ പെട്ടെന്ന് സിനിമയിലും തന്റേതായ സ്ഥാനം കണ്ടെത്തി. ഇന്ദ്രന്റെ സീതയെ മിനിസ്ക്രീൻ പ്രേക്ഷകർ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ വഴിയില്ല. അത്രയ്ക്കും പ്രേക്ഷക മനസ്സിൽ പതിഞ്ഞ രണ്ടു കഥാപാത്രങ്ങളായിരുന്നു Seetha സീരിയലിലെ ഇന്ദ്രനും ഇന്ദ്രന്റെ സ്വന്തം സീതയും. 32 വയസ്സായിട്ടും സ്വാസിക ഇതുവരെ വിവാഹം കഴിച്ചിരുന്നില്ല. ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹം ഉടൻ ഉണ്ടാകുമെന്നും പ്രണയത്തിലാണ് എന്നുമുള്ള വാർത്ത സ്വാസിക വെളിപ്പെടുത്തിയിരുന്നു. നടൻ unni mukundan ന്റെ പേരാണ് ഇതിന് പിന്നാലെ സ്വാസികയുടെ വരനെന്ന രീതിയിൽ ഉയർന്നു കേട്ടത്. എന്നാൽ സ്വാസിക തന്നെ ഇപ്പോൾ ആ സസ്പെൻസ് പൊട്ടിച്ചിരിക്കുകയാണ്. unni mukundan അല്ലെങ്കിലും അഭിനയ മേഖലയിൽ നിന്നു തന്നെയാണ് സ്വാസിക തന്റെ പ്രിയതമനെ കണ്ടെത്തിയത്. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് സ്വാസികയുടെ വരൻ. പ്രണയവിവാഹമാണ്. ജനുവരി 26-ന് തിരുവനന്തപുരത്ത് വിവാഹവും 27-ന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി വിവാഹ വിരുന്നും സംഘടിപ്പിക്കും. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഈ സീരിയലിൽ ഒന്നിച്ച് അഭിനയിച്ചതോടെയാണ് ഇവർ പ്രണയത്തിലായത്. ഇവർ തമ്മിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പ്രേക്ഷകർക്കിടയിൽ വൈറലായിരുന്നു. വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം വളരെ രഹസ്യമായി പുരോഗമിക്കവെയാണ് സ്വാസിക വരന്റെ പേരും വെളിപ്പെടുത്തിയത്. നല്ല കമാൻഡിംഗ് പവറുള്ള ഒരാളായിരിക്കണം ജീവിതത്തിലെ നായകനെന്ന് സ്വാസിക മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത്ര ബോൾഡൊന്നും അല്ലാത്തതുകൊണ്ട് കുറച്ചൊരു ഡോമിനേറ്റിംഗ് പവർ കൂടുതലുള്ള ഒരാളായാലും കുഴപ്പമൊന്നുമില്ലെന്നുമാണ് നടി പറഞ്ഞത്. മാത്രമല്ല, കാലത്തെണീക്കുമ്പോൾ ഭർത്താവിന്റെ കാലിൽ തൊട്ടുതൊഴുന്ന സാധാ ഭാര്യയാകാനാണ് മോഹമെന്നും എന്നെ കൺട്രോൾ ചെയ്യുന്ന ഒരാൾ, എനിക്ക് അദ്ദേഹത്തിന്റെ കീഴിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒരാളാകാനാണിഷ്ടം. രാവെത്ര വൈകിയാലും അദ്ദേഹത്തിന്റെ വരവിനായി കാത്തിരിക്കുന്ന ഒരു പെണ്ണാകണം എന്ന ആഗ്രഹമുണ്ട്. എത്രത്തോളം പോസിബിളാകും എന്ന് അറിയില്ല. എങ്കിലും മനസ്സിൽ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുമെന്നും താരം ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.